ഒക്കൽ പഞ്ചായത്ത് പതിമൂന്നാം ward I C D S മുപ്പത്തിരണ്ടാം നമ്പർ അങ്കണവാടി ഉദ്ഘാടനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിർവഹിക്കും. അങ്കണവാടി വേണമെന്നത് നാട്ടുകാരുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു. തുടർന്ന് പൊതുപ്രവർത്തകനായ കെ എം മൊയ്തീൻ സൗജന്യമായി നൽകിയ മൂന്ന് സെന്റ് സ്ഥലത്ത് വാർഡ് അംഗം ഫൗസിയ സുലൈമാന്റെ പ്രവർത്തന ഫലമായി ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച ഇരുപത്തിനാല് ലക്ഷം രൂപയും പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച എട്ട് ലക്ഷം രൂപയും ഉപയോഗിച്ച് ആധുനിക സൗകര്യങ്ങളോടെ ഇരുനിലകളിലായി കോട്ടയിൽ ക്ഷേത്രത്തിന് സമീപം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. നൂറ്റി അൻപതോളം കുട്ടികൾക്ക് പഠിക്കാവുന്ന രീതിയിലാണ് കെട്ടിടം. ഒക്കൽ പഞ്ചായത്തിന്റെ പ്രധാന സ്ഥലമായ വല്ലം ചൂണ്ടിയിലോ പരിസരത്തോ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ഇല്ലാത്തത് പ്രദേശവാസികൾക്ക് ഏറെ ബുദ്ധിമുട്ടാണെന്നും വാർഡ് അംഗം പറഞ്ഞു.
പൊതുവേദി അദ്ദേഹം നൽകുകയാണ്.
നിലവിൽ ഈ ഭാഗത്തുള്ളവർ പെരുമ്പാവൂർ താലൂക്ക് ആശുപത്രിയാണ് ആശ്രയിക്കുന്നത്. പ്രദേശവാസികളുടെ ആവശ്യം ബന്ധപ്പെട്ട അധികാരികൾ മനസ്സിലാക്കി അടിയന്തരമായി പരിഹാരം കാണണമെന്നും സംഘാടക സമിതി ആവശ്യപ്പെടുന്നു.
പെരുമ്പാവൂർ പ്രസ് ക്ലബിലെ എത്രയും പ്രിയപ്പെട്ട എല്ലാ മാധ്യമ സുഹൃത്തുക്കളെ, നമുക്കറിയാം ഏതെങ്കിലും ഇതിപ്പം ഇതിലേക്ക് വരാനല്ല, എന്നാലും എല്ലാവരെയും ഒന്ന് ഞാനും സ്വാഗതം ചെയ്യുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. മാധ്യമ രംഗവുമായി ബന്ധപ്പെട്ട് എനിക്കുമൊക്കെ ബന്ധമുള്ളത് കൊണ്ടും എല്ലാം കൂടെ പറയുകയാണ്. തീർച്ചയായും ഇതുപോലെയുള്ള പരിപാടികൾ വരുമ്പോൾ മാധ്യമങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. നമുക്കറിയാം, ഇന്നിപ്പോൾ ഏത് പരിപാടിക്കും എന്തും വരുമ്പോൾ മാധ്യമങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളിന്ന് വലിയൊരു പരിപാടിയാണോ എന്ന് ചോദിച്ചാൽ, എന്നാലും ഞങ്ങൾക്ക് ഏറ്റവും സ്വപ്ന പദ്ധതിയായ ഒരു പരിപാടിയുടെ ഉദ്ഘാടനം നടത്തുന്നത് ഇന്ന് ഇവിടെ പ്രസ് ക്ലബിൽ വന്നറിയിക്കാമെന്ന് വിചാരിച്ച് തന്നെയാണ്. പ്രിയമുള്ളവരെ, ഒക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലെ ഒരു ജനങ്ങളുടെ എല്ലാം സ്വപ്നമായിരുന്നു ഒരു അംഗൻവാടി, ഒരു സർക്കാർ സ്ഥാപനം വേണമെന്ന്. ഇന്നിപ്പോൾ ഞങ്ങളിവിടെ പങ്കെടുക്കുന്നത് ഒക്കൽ പഞ്ചായത്തിൻ്റെ, ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് ശാരദാ മോഹൻ, അതുപോലെ തന്നെ ഒക്കൽ പഞ്ചായത്തിൻ്റെ പതിമൂന്നാം വാർഡ് മെമ്പർ ശ്രീമതി ഫൗസിയ സുലൈമാൻ. ഈ പരിപാടി അംഗൻവാടിയുടെ ഉദ്ഘാടനവുമായി എല്ലാം ബന്ധപ്പെട്ട് സംഘാടക സമിതി രൂപീകരിച്ച് സംഘാടക സമിതിയുടെ ചെയർമാനായ ശ്രീ ഉമർ ചെമന്താ ഉമർ ചെന്താരം, അതുപോലെ തന്നെ ശ്രീ ഒ കെ ശശി അതിൻ്റെ ചെയർമാൻ, കൺവീനറും ചെയർമാനുമായിട്ട് അതിൻ്റെ ഒരു സ്വാഗത സംഘം രൂപീകരിച്ചിരുന്നു. അപ്പോൾ അതിനുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇന്നിപ്പോൾ ഞങ്ങളിവിടെ കൂടിയിരിക്കുന്നത്. എൻ്റെ ഒരു പ്രസ് റിലീസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പതിമൂന്നാം വാർഡിൽ ഒരു അംഗൻവാടി അവിടെയുള്ള അംഗൻവാടി എന്ന് മാത്രമല്ല, ഒരു സർക്കാർ സ്ഥാപനം അവിടെ ഇല്ല പതിമൂന്നാം വാർഡിൽ ഒക്കൽ. ഞാൻ കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് അവിടുത്തെ പതിനഞ്ച് മുതൽ കാലടി ഡിവിഷനുമായി ബന്ധപ്പെട്ട് ഒക്കൽ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പല പദ്ധതികളും പ്രോജക്റ്റുകളും ഒക്കെ എല്ലാം ജില്ലാ പഞ്ചായത്ത് കൂടെ നിന്നുകൊണ്ട് പല പദ്ധതികളും ആസൂത്രണം കൂടെ നടപ്പാക്കാൻ കൂടെ നിന്നിട്ടുണ്ട്. അപ്പോൾ ഒരു സ്ഥലമില്ലായ്മയുടെ കാരണം കൊണ്ടാണ് ഒക്കൽ പഞ്ചായത്തിൽ ഒരു പതിമൂന്നാം വാർഡിൽ ഒരു അംഗൻവാടി വാടക കെട്ടിടത്തിൽ കുറേ കാലമായി അത് തീരെ സൗകര്യമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അവിടെ ശ്രീ കെ എം മൊയ്തീൻ അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ പേരിൽ ഒരു സ്ഥലം സൗജന്യമായി അംഗൻവാടി നിർമ്മിക്കാൻ കൊടുത്തു. അപ്പോൾ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ടുണ്ടോ എന്നുള്ളതാണ് അവിടുത്തെ വാർഡ് മെമ്പറും അപ്പം കഴിഞ്ഞ പത്ത് വർഷം തന്നെയായ വാർഡ് മെമ്പറുമായ ഫൗസിയ സുലൈമാൻ പറഞ്ഞപ്പോൾ ആ പദ്ധതിക്ക് ആദ്യമേ തന്നെ കഴിഞ്ഞ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഒരു പതിനാല് ലക്ഷവും ഇരുപത്തി നാല് ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അത് ഈ വർഷമാണ് ഇരുപത്തി ഇരുപത്തി.
ചൂണ്ടി പ്രദേശത്താണ് ഈ അംഗനവാടി നിർമ്മിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇവിടെ ജില്ലാ മെമ്പർ പറഞ്ഞതുപോലെ ആ പ്രദേശവാസികളുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു അംഗനവാടി കെട്ടിടം. ഈ അംഗനവാടി വർഷങ്ങളായി ഒരു വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ഈ നേരത്തെ പറഞ്ഞ കെ എം മൊയ്തീൻ എന്ന ആള് മൂന്ന് സെന്റ് സ്ഥലം സൗജന്യമായി നൽകുകയും അങ്ങനെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദാ മോഹൻ എൻ്റെ വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിനാല് ലക്ഷം രൂപയും ഒക്കൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ടിൽ നിന്നും എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പദ്ധതി നടത്തുന്നത്. വളരെ ആധുനിക രീതിയിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ രണ്ട് നിലകളായി പണിതിട്ടുള്ള ഏകദേശം നൂറ്റി അൻപതിൽ പരം കുട്ടികൾക്ക് പഠിക്കാവുന്ന സംവിധാനത്തിലും അവർക്ക് കളിക്കാവുന്ന വിനോദത്തിൽ ഏർപ്പെടാവുന്ന എല്ലാ എല്ലാ സംവിധാനത്തിലും നല്ല ഗതാഗത സൗകര്യമുള്ള നല്ല അന്തരീക്ഷമുള്ള ഒരു.
വാർത്താസമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, പഞ്ചായത്ത് പ്രസിഡന്റ് ടി എൻ മിഥുൻ, വാർഡ് അംഗം ഫൗസിയ സുലൈമാൻ, സംഘാടക സമിതി convener Ummer Chanthara, chairman O K Sasi എന്നിവർ പങ്കെടുത്തു. News desk four T V news.